ഹൈറേഞ്ച് മേഖല മഞ്ഞിനിക്കര കാൽനട തീർത്ഥയാത്രയ്ക്ക് കട്ടപ്പന പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. നാല് ദിവസങ്ങളായി നടക്കുന്ന കാൽനട തീർത്ഥയാത്ര പത്താം തീയതി മഞ്ഞിനിക്കരയിൽ പരിശുദ്ധ പിതാവിന്റെ കബറിടത്തിൽ എത്തിച്ചേരും.
യാക്കോബായ സുറിയാനി സഭയുടെ ഇടുക്കി ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിലുള്ള ഹൈറേഞ്ച് മേഖല മഞ്ഞിനിക്കര കാൽനട തീർത്ഥയാത്രയാണ് നാല് ദിവസങ്ങളിലായി നടക്കുന്നത്. കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിൽ എത്തിയ കാൽനട തീർത്ഥയാത്രയ്ക്ക് പൗരാവലിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
പാത്രിയർക്കീസന്മാരുടെ പുകഴ്ചയായ മോറാനേ.
യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, ബി ജെ പി ജില്ലാ president V C Varghese, K V Viswanathan, K P Basheer, നഗരസഭാ councillor Siju Chakkumoottil, Benny Kurian, merchant association Kattappana unit president Sajan George, H M T A president P K Gopi, advocate M K Thomas തുടങ്ങിയവർ സംസാരിച്ചു.
അതിലൂടെ എല്ലാ വർഷവും ആ, കടന്നു പോകുന്നതാണ്. ഈ വർഷവും വിശ്വാസികളുടെ ആ, സാന്നിധ്യത്തിൽ ഈ പദയാത്ര, ഇതിലെ തീർത്ഥയാത്ര കടന്നു പോവുകയാണ്. തീർത്ഥയാത്രയിൽ പങ്കെടുക്കുന്ന ആളുകൾ പരിശുദ്ധന്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതോടൊപ്പം തന്നെ കടന്നു പോകുന്ന പ്രദേശങ്ങൾക്കെല്ലാം ഐശ്വര്യവും അതോടൊപ്പം തന്നെ അനുഗ്രഹങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ തീർത്ഥയാത്ര കടന്നു പോകുന്നത്.
സഭയുടെ നൂറ്റി പത്തൊമ്പതാമത്തെ പാത്രിയർക്കീസായിരുന്ന മോറോൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ ബാവായുടെ തൊണ്ണൂറ്റിരണ്ടാമത് ഓർമ്മ പെരുന്നാളാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന പത്തനംതിട്ട ജില്ലയിലെ മഞ്ഞിനിക്കരയിൽ ആചരിക്കുന്നത്. ഭാരതത്തിൽ കബറടങ്ങിയിട്ടുള്ള ഏക പാത്രിയർക്കീസ് ഇദ്ദേഹമാണ്. കട്ടപ്പനയിലെ സ്വീകരണത്തിന് ശേഷം ഇടുക്കി കവല സെന്റ് മേരീസ് ക്നാനായ സുറിയാനിപ്പള്ളി, കാഞ്ചിയാർ സ്വരാജ് സെന്റ് ജോർജ് യാക്കോബായ സുറിയാനിപ്പള്ളി, പരപ്പ് എന്നിവിടങ്ങളിലും തീർത്ഥയാത്രയ്ക്ക് സ്വീകരണം നൽകി.